Come on, Mister Karupaswamy, speak in English.
മുപ്പത്തി ആറ് അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത് മുപ്പതുകൾക്ക് ശേഷം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് bjp കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതാകട്ടെ എന്നാഗ്രഹിക്കുന്നു. അത് കോൺഗ്രസ് വിമുക്ത ഭാരതമാണോ bjp ആഗ്രഹിക്കുന്നത്? ആർ എസ് എസിന്റെ ലക്ഷ്യം ലെഫ്റ്റ് വിരുദ്ധ ഇടതുവിരുദ്ധ ഇന്ത്യയാണോ?
Bad workers blame their tools എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്.
എന്ത് അതുകൊണ്ട്
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
മൂന്ന് ആഭ്യന്തര ശത്രുക്കളെ വിചാരധാര നിർവചിക്കുന്നുണ്ട്, ആർ എസ് എസ് നിർവചിക്കുന്നുണ്ട്. അതിലൊന്ന് മുസ്ലിങ്ങൾ, ക്രിസ്ത്യൻസ്, പിന്നെ ഉന്മൂലനം ചെയ്യേണ്ട വിഭാഗമായി അന്നു തന്നെ അവർ രേഖപ്പെടുത്തിയ ഐഡിയോളജിക്കൽ എനിമിയായി അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയാണ്, ഇടതുപക്ഷത്തെയാണ്.
എങ്ങനെ അളിയനതൊന്നുകൂടി പറഞ്ഞേ? ഏത്? ഇപ്പൊ പറഞ്ഞില്ലേ? എന്താട്ടാ? ഓ, അളിയന്റെ കയ്യിൽ ഇതുപോലെ ഒരുപാട് തത്വങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്.
അപ്പോൾ കോൺഗ്രസ് വിമുക്ത ഭാരതമല്ല, കേരളത്തിൽ ആദ്യമായി വീണ് കിട്ടണം, ഇനി കേരളത്തിൽ നിന്നുകൂടി എലിമിനേറ്റ് ചെയ്യപ്പെടണം എന്നവർ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷത്തെയാണ് സംഘപരിവാർ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രവാദം മുന്നോട്ട് വയ്ക്കുന്ന jamaateislami എന്ന് പറയുന്ന സംഘടനയെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയെയും രാഷ്ട്രീയമായി ഞങ്ങളോ വേറെ ആരെങ്കിലുമോ എക്സ്പോസ് ചെയ്താൽ അതെങ്ങനെയാണ് ആ സമുദായത്തിനെതിരെ ആവുക? ഇക്കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് വർഗീയ കലാപം ഉണ്ടാകാതിരുന്നിട്ടുണ്ട് എങ്കിൽ അത് കേരളത്തിൽ മാത്രമാണ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്
എന്നതും ഫാക്റ്റാണ്. ആർ എസ് എസുകാർ പ്രതികളായ കേസുകൾ കേരളത്തിൽ മുമ്പ് എപ്പോഴെങ്കിലും പിൻവലിച്ചിട്ടുണ്ടോ? അത് udf ഇന്റെ ഭരണകാലത്ത് മാത്രമാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
bjp കേരളത്തിൽ എൽ ഡി എഫിനും udf ഇനും എതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് മാറാനാണ് പരിശ്രമിക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും സമാനമായിട്ടുള്ള നിലപാടാണ് udf ഇനും എൽ ഡി എഫിനും എല്ലാ കാലഘട്ടത്തിലുമുള്ളത്. അത് കേരളത്തിലെ വികസനത്തെക്കുറിച്ചായാലും കേരളത്തിലെ അപകടകരമായ രീതിയിൽ വരുന്ന തീവ്രവാദ രാഷ്ട്രീയത്തോടായാലും മുസ്ലിം സംഘടിത ശക്തിയുടെ രാഷ്ട്രീയമായാലും ഇതിനോട് ഇതിനെല്ലാം ഒരേപോലെയുള്ള സമീപനം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ള, ഏറെയും കുറഞ്ഞും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമൊക്കെ നിലപാടുകൾ സ്വീകരിച്ച് അതിൻ്റെ ഗുണഭോക്താക്കൾ എല്ലാ സന്ദർഭത്തിലുമായിട്ടുള്ള പാർട്ടികളും മുന്നണികളുമാണ് എൽ ഡി എഫും udf ഉം. ഈ പ്രാവശ്യവും സംഘടിതമായിട്ടുള്ള മുസ്ലിം വോട്ടിന്റെ പിന്നാലെ പോകാൻ വേണ്ടിയുള്ള പരിശ്രമം എൽ ഡി എഫും udf ഉം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മും കോൺഗ്രസും അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നെല്ലാം.
അങ്ങനെയൊക്കെ വഴിയില്ല.
കഴിഞ്ഞ പത്തു വർഷക്കാലമായി കേരളത്തിലെ തെരഞ്ഞെടുപ്പുകൾ, പത്തോ പതിനഞ്ചോ വർഷക്കാലമായി കേരളത്തിലെ ഓരോ തെരഞ്ഞെടുപ്പുകളും നാം പരിശോധിച്ച് നോക്ക്. ആ തെരഞ്ഞെടുപ്പുകളെല്ലാം നിർണ്ണയിക്കപ്പെടുന്നത് കേരളത്തിലെ സംഘടിതമായിട്ടുള്ള മുസ്ലിം രാഷ്ട്രീയത്തെ ആർക്ക് സ്വാധീനിക്കാൻ സാധിക്കുന്നു എന്നതിനെ ആശ്രയിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ രാഷ്ട്രീയം നിർണ്ണയിക്കപ്പെടുന്നത്. ഏറ്റവും തീവ്രമായി ചിന്തിക്കുന്ന ആളുകളുടെയും പാർട്ടി സംഘടനയെയും കൂടെ നിർത്താൻ വേണ്ടി പരിശ്രമിക്കുക.
അതിന്ന് jamaateislami ആണെങ്കിൽ ഇന്നലെ sdpi ആണ്. അപ്പൊ തരാതരം പോലെ നേരത്തെ I S എസിനെ കൂടെ കൂട്ടിയിരുന്നു, അതിനു മുമ്പ് പി ഡി പിയെ കൂടെ കൂട്ടിയിരുന്നു. ഇപ്പൊ പി ഡി പി എന്ന് പറയുന്ന പാർട്ടിയുണ്ട്. നമ്മളിപ്പോ ഇന്നിപ്പോ പി ഡി പിക്ക് വലിയ സ്വാധീനമില്ലെങ്കിലും അത് കേരളത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ തീവ്രവാദ സ്വഭാവ, മുസ്ലിം സമൂഹത്തെ ഒരു തീവ്രവാദ നിലപാടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ഒരു സംഘടനയുടെ ഭാഗമാണല്ലോ പി ഡി പി. ആ പി ഡി പിയെ കേരളത്തിൽ udf ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്, എൽ ഡി എഫും ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. ചില തെരഞ്ഞെടുപ്പിൽ പി ഡി പി കോൺഗ്രസിന്റെ കൂടെയായിരുന്നു, ചില തെരഞ്ഞെടുപ്പിൽ P D P C P എമ്മിന്റെ കൂടെയായിരുന്നു.
അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
ഇനി jamaateislami, jamaateislami ഇന്നിപ്പോ കോൺഗ്രസിന്റെ കൂടെയായിരുന്നു. ഇന്നലകൾ jamaateislami ആരുടെ കൂടെയായിരുന്നു? കഴിഞ്ഞ കാലങ്ങളിൽ പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ jamaateislami സി പി എമ്മിന്റെ കൂടെയായിരുന്നു എന്ന് മലബാറിൽ പ്രവർത്തിക്കുന്ന, മലബാറിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം. jamaateislami തന്നെ ആ കാര്യം പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്, പറയുകയും ചെയ്തിട്ടുള്ളതാണ്.
പോയിന്റ്.
ആ സ്ഥിതിക്ക് ഇനി മത്സരം വേണ്ട, വഷളാകുവേ.
സ്ട്രാറ്റജിക്കൽ വോട്ട് ചെയ്തുകൊണ്ട് എൽ ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ധാരാളം പഞ്ചായത്തുകൾ കേരളത്തിലുണ്ട്. maaraad കലാപത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ള തോമസ് ടി ജോസഫിന്റെ കമ്മീഷനുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് maaraad കലാപത്തിന്റെ പിറകിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആ കലാപത്തെ, കലാപാനന്തര മാറാടിനെ സംബന്ധിച്ചിടത്തോളം സംഘർഷഭരിതമാക്കാൻ വേണ്ടി പരിശ്രമിച്ചത് അവിടെ നിരപരാധികളെ കൊലപ്പെടുത്തിയിട്ടുള്ള ആളുകളുടെ കൂടെയായിരുന്നു. കോൺഗ്രസും സി പി എമ്മും ലീഗും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു ഭാഗത്ത് maaraad കടപ്പുറത്ത് നിരപരാധികളായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെട്ടതിന്റെ വേദന മാറുന്ന മുമ്പ് കോഴിക്കോട് ടൗൺ ഹാളിൽ സർവകക്ഷി യോഗം ചേർന്ന സമയത്ത് maaraad കടപ്പുറത്ത് കൊല്ലപ്പെട്ടവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനായിരുന്നില്ല. കൊലപാതകം നടത്തിയിട്ടുള്ള ആളുകൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിന്റെ വേദി പങ്കിട്ടവർ സി പി എം ഉണ്ടായിരുന്നു, കോൺഗ്രസ് ഉണ്ടായിരുന്നു, അന്നത്തെ K P C C president K Muraleedharan, അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട ഇന്നത്തെ മുഖ്യമന്ത്രി, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ, ഇവരെല്ലാവരും ഒരു വേദിയിലാണ് ഇണങ്ങിരുന്നത്. കൂടെ കൂട്ടി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയ പാർട്ടിയല്ലേ സി പി എം കോൺഗ്രസും. നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, മദനി ജയിൽ വിമോചനായ ശേഷം അദ്ദേഹത്തിന് നൽകിയ സ്വീകരണത്തിൽ എങ്ങനെയായിരുന്നു സി പി എമ്മിന്റെ നിലപാട്. അത് കഴിഞ്ഞ് പൊന്നാനി തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്ര മണിക്കൂറാണ് വേദിയിൽ മദനിയെ കാത്തുനിന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
സംഘപരിവാറിന്റെ ഓപ്പറേഷൻ എന്താണ്? സെൻട്രൽ ഏജൻസികളെ ഉപയോഗിച്ച് പ്രലോഭിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ജയിച്ചു വരുന്ന ആളുകളെ വസൂലാക്കുക, പിടിക്കുക എന്നുള്ളത് കൂടിയുണ്ട്. കേരളത്തിൽ ഒരിക്കലും സെക്കുലർ ഫാബ്രിക്കുള്ള കേരളത്തെ തകർത്തുകൊണ്ട് bjpക്ക് ഒറ്റയ്ക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല. bjp കേരളത്തിൽ പ്ലാൻ ചെയ്യുന്നത് മറ്റത്തൂർ മോഡൽ ഒരു മോഡലാണ്.
ഇന്ത്യയിലെ മറ്റു പല സ്റ്റേറ്റുകളിലും ജയിച്ചു വരുന്ന ആളുകളെ പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന സാധ്യതയല്ലാതെ കേരളത്തിൽ ബി ജെ പിക്ക് ഒരിക്കലും അധികാരത്തിൽ വരാൻ കഴിയില്ല. ജനം ചിന്തിക്കട്ടെ.
ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല, ആത്മാർത്ഥതയുള്ള കൂടുതലാണ്.
ജമാഅത്തെ മതരാഷ്ട്രം സ്വപ്നം കാണുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി എന്തിനാണ് ആർ എസ് എസ് ദേശീയ നേതൃത്വം ചർച്ച നടത്തിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഡൽഹിയിലായിരുന്നു കൂടിക്കാഴ്ച. അദ്ദേഹം അത് വിശദീകരിക്കണം. മൂന്ന്, വളരെ പ്രസക്തമായ ഒരു കാര്യം അദ്ദേഹം ഇവിടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജമാഅത്തെ ഇസ്ലാമിയെ പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് അങ്ങയുടെ ആദ്യത്തെ ഊഴത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം ഇപ്പോൾ അത് പിൻവലിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അത് അങ്ങനെ തന്നെ ആയിരിക്കണം.
ജോക്കറെ, നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
കേരളത്തിൽ ബി ജെ പി ക്രമാനുഗതമായി വളർച്ച പ്രാപിക്കുന്നൊരു പാർട്ടിയാണ്. ഞങ്ങൾ വളരുന്നതെല്ലാം സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ശക്തി കേന്ദ്രങ്ങളിലേക്ക്, അവരുടെ വോട്ട് ബാങ്കുകളിലേക്ക് പടർന്നു കയറിയിട്ടാണ് ഞങ്ങൾ വളരുന്നത്. ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നിങ്ങൾ വിലയിരുത്തുമ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ടുള്ള പഞ്ചായത്തുകളൊക്കെ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായിട്ട് സി പി എമ്മിൻ്റെ സ്വാധീന മേഖല, സി പി എം ഭരിച്ചിരുന്ന പഞ്ചായത്തുകൾ, അല്ലെങ്കിൽ കോൺഗ്രസിന് എത്രയോ ദശാബ്ദങ്ങളായി സ്വാധീനമുള്ള വാർഡുകൾ, ഇവിടെയെല്ലാമാണ് ഞങ്ങൾ ജയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ അതിനർത്ഥം ഞങ്ങൾ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും പരമ്പരാഗതമായിട്ടുള്ള ശക്തി കേന്ദ്രങ്ങളിൽ അവരുടെ വോട്ട് ബാങ്കുകൾ വിള്ളൽ വീഴ്ത്തി അവരെ പിന്തുണച്ചിരുന്ന ജനവിഭാഗങ്ങളെ പിന്തുണ സമാഹരിച്ചുകൊണ്ട് ഞങ്ങൾ വിജയിക്കുകയാണ്. ഞങ്ങൾ ഈ രാജ്യത്ത് വളർന്നിട്ടുള്ളത് ഞങ്ങൾ കോൺഗ്രസിന്റെ സ്വാധീനമുള്ള മേഖലകൾ ഞങ്ങൾ മത്സരിച്ച് ജയിക്കുന്നുണ്ട്. ഞങ്ങൾ കോൺഗ്രസിന്റെ ഭരണകൂടത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ ധാരാളം നേതാക്കന്മാരെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. ഇനിയും പരിശ്രമിക്കും. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. സി പി എമ്മിൽ അങ്ങനെ വലിയ ഹെവി വെയിറ്റ് നേതാക്കന്മാർ ദേശീയ തലത്തിൽ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആരും കൂടെ കൂട്ടാനില്ല. പക്ഷേ ഞങ്ങൾ സി പി എമ്മിന്റെ പാർട്ടി പ്രവർത്തകരെ കൂടെ കൂട്ടുന്നുണ്ട്. ഞങ്ങൾ ത്രിപുരയിൽ അധികാരത്തിൽ വന്നത് സി പി എമ്മിന്റെ പാർട്ടി പ്രവർത്തകരാകെ ബി ജെ പി ആക്കി മാറ്റിയിട്ടാണ്. അത് നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് സ്വാധീന ശക്തിയുടെ ഭാഗമായിട്ടാണോ സാധാരണ സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ ബി ജെ പിയിലേക്ക് വരുന്നത്? അപ്പൊ ഞങ്ങൾ പാർട്ടി പ്രവർത്തകന്മാരെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാരെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. അത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതാണ് ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു സമീപനം.
ഞങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
ത്രിപുരയില് ത്രിപുരയില് ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചത് മഹാഭൂരിപക്ഷം വരുന്ന കോൺഗ്രസിന്റെ എം എൽ എമാരായിരുന്നു. കോൺഗ്രസിന്റെ സിറ്റിംഗ് എം എൽ എമാരാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥികളായി ഒരൊറ്റ ദിവസം കൊണ്ട് സ്വിച്ച് ഓവർ ചെയ്തത്. അത് താങ്കളത് മറന്നുപോയി. നിങ്ങൾക്കെതിരായ ഫൈറ്റാണ് ത്രിപുരയിൽ സി പി എമ്മിന്റെ പ്രവർത്തകർ അപ്പോഴും ഇപ്പോഴും നടത്തുന്നത്.
ഇങ്ങനെ.
ഞങ്ങൾ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായിരുന്ന കോൺഗ്രസ് മണിക് സർക്കാരിന്റെ സർക്കാരിനോട് മൃദു സമീപനം സ്വീകരിച്ചപ്പോൾ ആ പ്രതിപക്ഷ എം എൽ എമാർ ബി ജെ പിയിലേക്ക് ചേർന്നു. അതുകൊണ്ടല്ലല്ലോ ഞങ്ങൾ ജയിച്ചിട്ടുള്ളത്. അവിടുത്തെ സി പി എമ്മിന്റെ വോട്ട് ബാങ്ക് ആകെ ബി ജെ പിക്ക് ഒലിച്ചുപോയി. സി പി എമ്മിന്റെ കേഡർമാർ എല്ലാവരും ബി ജെ പിയിൽ ചേർന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ജയിക്കില്ലല്ലോ. കോൺഗ്രസിന് ജയിക്കാൻ സാധിക്കുന്നിടത്ത് ഞങ്ങൾക്ക് ഒരു ശതമാനമോ രണ്ട് ശതമാനമോ വോട്ടുള്ള സ്ഥലത്ത് ഞങ്ങൾക്ക് ജയിക്കാൻ സാധിക്കില്ലല്ലോ. കോൺഗ്രസേ ദുർബലമായൊരു പാർട്ടിയാണ്. ഞങ്ങളും കോൺഗ്രസും ചേർന്ന് ത്രിപുരയിൽ ജയിക്കാൻ സാധിക്കില്ലല്ലോ. ത്രിപുരയിൽ പ്രതിപക്ഷമായിരുന്ന കോൺഗ്രസ് ആകെ എട്ടോ ഒൻപതോ എം എൽ എമാരാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. ആ കോൺഗ്രസ് സി പി എമ്മിന്റെ ബി ടീമായി പ്രവർത്തിച്ചപ്പോൾ അവർക്കത് നിൽക്കാൻ സാധിക്കാത്ത കൊണ്ട് അവർ ബി ജെ പിയിലേക്ക് വന്നു. അതാണ്
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.